ബ്ലൗസ് ഇട്ട് ചുരിദാറിട്ട് നടക്കുമ്പോ പണ്ടൊന്നും ഒന്നും ഇടാൻ പാടില്ലായിരുന്നു, സ്വർണമിടാൻ കഴിയില്ലായിരുന്നു. അതെല്ലാം നേടിത്തന്ന് കല്ലുമാല പൊട്ടിച്ചെറിഞ്ഞ് അവിടെ കൂന കണക്കെ കൂട്ടിയിട്ട ആ സമരം, വസ്ത്രമെടുക്കാൻ നടന്ന സമരം, ആ സമരമെല്ലാം ഇന്ന് നെഞ്ചോട് ചേർത്തുകൊണ്ട് പട്ടികജാതിക്കാർ, പട്ടികവർഗക്കാർ, ഇന്നത്തെ കുഞ്ഞുങ്ങൾ അതൊക്കെ വേദനയോടുകൂടി വളരെ ഗൗരവത്തോടുകൂടി അത് ആരാധിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കാലത്ത് നടന്ന സമരങ്ങളും അദ്ദേഹത്തെക്കുറിച്ചും ഒരു പഠനം നടത്തുവാൻ വെറുതെ പഠിച്ചാൽ പോരാ. നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട്, പക്ഷേ ഗവേഷണാത്മക രൂപത്തിൽ പഠനം നടത്തിക്കൊണ്ട് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്തെന്ന് സമസ്ത ജനവിഭാഗങ്ങളെയും ബോധ്യപ്പെടുത്തുകയും ലോക ജനസാമാന്യത്തെ ബോധ്യപ്പെടുത്തുന്നതിന് ഒരു പഠന ഗവേഷണ കേന്ദ്രം ഗവൺമെന്റ് തുടങ്ങാൻ ആലോചിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഞാനിത് പറയുന്നത് നേരത്തെ സെക്രട്ടറി സൂചിപ്പിച്ചു, ഞങ്ങൾ കൊടുത്ത ഓരോ മുദ്രാവാക്യവും ഞങ്ങളുടെ മുമ്പിലിരുന്ന് വായിച്ച് സവിസ്തരം പഠിച്ച് എന്തൊക്കെ തനിക്ക് ചെയ്യാൻ കഴിയും എന്ന് ബോധ്യപ്പെട്ട അദ്ദേഹം ഇത് തീർച്ചയായും അദ്ദേഹത്തിന്റെ ഉള്ളിൽ തട്ടി ഒരു തീരുമാനമെടുക്കും എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ മനസ്സിലുള്ളത്. ഗവൺമെന്റിന് എടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ K P M S ഒരു പഠന ഗവേഷണ കേന്ദ്രം തുടങ്ങുവാൻ ഞങ്ങൾ ആലോചിക്കും. അതിനുള്ള ഭൂമി ഈ കേരളത്തിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. അതിനുള്ള ഭൂമി ഞങ്ങൾക്ക് നൽകുവാൻ ഗവൺമെന്റ് തയ്യാറായാൽ K P M S അത് ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാവും. അതിനെങ്കിലും തയ്യാറാവണം. ഞങ്ങളിത് പറയുന്നത് ഇവിടെ ഒരുപാട് ഭൂമി ഞങ്ങളുടെയൊക്കെ എന്താ പറയുക മുതുമുത്തച്ഛന്റെ കാലത്ത് ഭരണം നടത്തിയിരുന്ന ആളുകൾക്ക് ഭൂമിയുണ്ട്. ഇവിടെ ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. ഇപ്പൊ അവിടെ ഇവിടെ പലരും കയ്യേറി കഴിഞ്ഞ് ഇപ്പൊ ഏതാണ്ട് അറുപത് ഏക്കർ ഭൂമി ഇവിടെ കിടപ്പുണ്ട്. ആ ഭൂമി ഞങ്ങൾക്ക് തന്നാൽ മതി, ഞങ്ങൾ പഠനം നടത്താം. അദ്ദേഹത്തെ കുറിച്ച് പഠനം നടത്തി ഗവേഷണം നടത്തി അദ്ദേഹത്തിന്റെ ചിന്തകൾ, ആ ചിന്തകളെ കുറിച്ചൊക്കെ വരും തലമുറയെ പഠിപ്പിക്കാൻ, പഠിപ്പിച്ചുകൊണ്ട് അവരെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനവിഭാഗത്തിനു വേണ്ടി പോരാടുവാനുള്ള ശക്തി ആർജിക്കുവാൻ കെ പി എം എസിന് കഴിയും. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി ഞങ്ങളോട് ഒരു അനുകമ്പ കാണിക്കണം എന്നാണ് ആ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് ആഗസ്റ്റ് ഇരുപത്തിയെട്ട് മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം, ജയന്തി പ്രമാണിച്ച് സർക്കാർ ഓഫീസുകൾക്കും സ്കൂളുകൾക്കും എല്ലാം അവധിയാണ്. പക്ഷെ നെഗോഷ്യബിൾ ആക്ട് അനുസരിച്ച് ഈ ഇത് നടപ്പിലാക്കിയാൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും കിട്ടും. ഞങ്ങൾ ഞാനിത് പറയുന്നത് എൻ എസ് എസിന്റെ നേതാവായിട്ടുള്ള മന്നത്ത് പത്മനാഭന്റെ ചരമത്തിനും ജനനത്തിനും ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മത്തിനും ചതയത്തിനും എല്ലാം നെഗോഷ്യബിൾ ആക്ട് അനുസരിച്ച് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അവധി പ്രഖ്യാപിക്കുന്നുണ്ട്. എന്തുകൊണ്ട് കേരളത്തിലെ പട്ടികജാതിക്കാരായിട്ടുള്ളവർക്ക് മാത്രമല്ല, അവശ ജനത വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തി ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആള് എന്ന നിലയിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനത്തിന് നെഗോഷ്യബിൾ ആക്ട് അനുസരിച്ച് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അവധി പ്രഖ്യാ- പ്രഖ്യാപിക്കുവാൻ ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിക്ക് അത്തരമൊരു അഭിപ്രായം എഴുതി കൊടുത്തിട്ടുണ്ട്. മന്ത്രിസഭ തീരുമാനത്തിലൂടെ എടുത്തുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അവധി പ്രഖ്യാപിക്കാൻ ഒരു സന്മനസ്സെടുക്കണം, കാണിക്കണം എന്നുകൂടി ഞാൻ ആ- ആ- ആവശ്യപ്പെടുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. നിങ്ങൾക്കെല്ലാ ചരിത്രപരമായ കാര്യങ്ങൾ അറിയാവുന്നതാണ്. നമുക്ക് നമ്മുടെ ആവശ്യം ആ, പ്രമാണിച്ച് ഈ ഗ്രാന്റ് കേവലമായിട്ടെങ്കിലും നൽകി കഴിഞ്ഞിട്ടുണ്ട്. മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഈ ഗ്രാന്റ് ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും നൽകുവാനുള്ള സത്വരമായ നടപടി സ്വീകരിച്ച് ഞങ്ങളെ ഈ വിഭാഗത്തെ സഹായിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. വയനാട് ജില്ലയിലെ ആ, അവിടുത്തെ ചാർജുകാരൻ കൂടിയായ ബഹുമാനപ്പെട്ട മന്ത്രി നാനൂറിലധികം പേർ മുങ്ങി മരിച്ചിട്ട് ഇന്നും കിട്ടാത്ത ഏഹ്, തന്റെ സഹോദരങ്ങളുടെ മക്കളുടെയൊക്കെ ബോഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനത്തിലും മുൻകൈ എടുക്കുന്ന ഒരു മന്ത്രി എന്ന നിലയിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്കൊക്കെ അഭിമാനമുണ്ട്. ആ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ചെയ്യാനെത്തിയിട്ടുള്ള അദ്ദേഹത്തിന് ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ടും മുഴുവൻ പേർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. തുടർന്ന് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനപ്പെട്ട മന്ത്രി കേളു സാറിനെ ക്ഷണിക്കുകയാണ്.
രാജൻ കാര്യങ്ങൾ പറയാൻ നിൽക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന സ്ഥലം കുറച്ച് ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിർഭയമാടെയും എത്തിച്ചേരേണ്ട കാര്യമുണ്ട്. തീർച്ചയായും എന്നെ ഈ പരിപാടിക്ക് വിളിച്ചതിൽ വളരെ സന്തോഷമുണ്ട് എനിക്ക്. അതേ ഉടനെ തന്നെ ഇവരെല്ലാവരും എന്നെ കാണാൻ വന്നിരുന്നു. അതൊക്കെ ശരിയാണ്. എല്ലാ സംഘടനക്കാരും വന്നു. അതിലും വളരെ സന്തോഷമുണ്ട്. ഈ നൂറ്റി അറുപത്തി ഒന്നാം ജയന്തി ദിനത്തിൽ അയ്യങ്കാളിയുടെ ഇവിടെ പറഞ്ഞ പോലെ അതിൻ്റെ ചരിത്രമൊന്നും ഇപ്പോൾ ഇവിടെ ആരെയും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. എന്തിനാണ് നമ്മൾ ഇരിക്കുന്നത് സംബന്ധിച്ച് നല്ല ബോധ്യം ഉള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് ഇങ്ങനെ ആവർത്തിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല.
പക്ഷെ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു അവസാനം പറഞ്ഞ പോലെ എന്താണോ ഈ അയ്യങ്കാളി അർത്ഥമാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഈ തൊടുത്ത് വിട്ടിട്ടുള്ളത്, ആ ഒരു സന്ദേശം ഇപ്പം നമ്മളെല്ലാവരും ഏകദേശം ഒരു കുറച്ച് ആൾക്കാരേ ഉള്ളൂ പ്രായം കുറഞ്ഞ, ബാക്കി ഏകദേശം ഒരു പ്രായം കഴിഞ്ഞവരാണ്. നമ്മുടെ കാലമൊക്കെ ഇനി കുറച്ച് കാലത്തേക്കുള്ളത് കഴിഞ്ഞ് നമ്മുടെ കാലം കഴിഞ്ഞു. ഇതിനെ അടുത്ത തലമുറയ്ക്ക് കൈമാറണ്ടേ? അതാണ് ഇന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അവരെ നിങ്ങളെ വാട്സപ്പ് നമ്പർ തരുമോ? ന്യൂസ് അയക്കാനേ വാട്സപ്പ് നമ്പർ ഗ്രൂപ്പ് ഗ്രൂപ്പിൽ അയക്കണം.
ആ ഒരു സന്ദേശം കൈമാറാൻ അല്ലെങ്കിൽ അത് ഏറ്റെടുക്കാൻ നമ്മുടെ അടുത്ത ഒരു തലമുറ തീർച്ചയായിട്ടും ഉണ്ടാവണം. അത് ഉണ്ടായേ പറ്റൂ. ഞാൻ ചുരുക്കിയാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഉണ്ടാവണമെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. ഇന്ത്യക്ക് ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയ എഴുപത്തിയെട്ട് വർഷം നമ്മൾ പിന്നിടുകയാണ്. പക്ഷെ പൊതുസ്ഥിതി എന്താ? ഞാനൊരു രാഷ്ട്രീയമല്ല പറഞ്ഞത്. ഇന്ത്യയിലെ പൊതുസ്ഥിതി ആണ് നമ്മൾ ഒന്ന് വെറുതെ ഒന്ന് വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ മണിപ്പൂരിൽ ഏത് വിഭാഗക്കാരാവട്ടെ, നമ്മുടെ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. പൊതുവേ എഴുപത്തെട്ട് വർഷം കഴിയുമ്പോൾ പരിശോധിക്കുമ്പോൾ കാര്യങ്ങൾ അത്ര ഗുണകരമല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കേരളത്തിലെ സ്ഥിതി, ഇപ്പൊ കേരളത്തിലെ സ്ഥിതി കുറെ മാറി. എങ്ങനെയാ മാറിയത്? എൻ്റെ അറിവ് ഞാൻ നമ്മുടെ ബാഹ്യമായിട്ട് മാറി അല്ലേ? പുറത്ത് പൊതുവെ എങ്ങനെ മാറി? നെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് മാറിയോ? എന്നാൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് മാറിയോ?
ഉം.
ആ ജാതിക്കെട്ടുകൾ ഇപ്പോഴും അല്ലേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൊണ്ട് നടക്കില്ലേ? പൊതുവേ കുറെ മാറി, ബാഹ്യമായിട്ടും പ്രത്യക്ഷത്തിലൊക്കെ ഒക്കെ ശരിയാണ്. പക്ഷെ ഓരോ ആത്മാവും എടുത്ത് പരിശോധിച്ചാൽ, ഓരോ വ്യക്തിയും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളവും ഈ പറഞ്ഞ പോലെ മാറി എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ വേണ്ടി സാധിക്കും? സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ നമ്മുടെ പോരാട്ടം നിർത്താൻ പറ്റുമോ? ആ പോരാട്ടം തുടർന്നേ മതിയാവൂ. അപ്പൊ ആ പോരാട്ടം ഇനിയും എടുത്ത് മുന്നോട്ട് കൊണ്ടുപോവാൻ അടുത്ത സ്റ്റെപ്പ് വേണ്ടേ നമ്മുടെ മുമ്പിൽ? അത് അടുത്ത സ്റ്റെപ്പ് വേണം. ആരാ അടുത്ത സ്റ്റെപ്പ്? അല്ലേ, നമ്മുടെ പിൻതലമുറക്കാര് വേണം. അത് കൂടിയേ കഴിയൂ. അത് കൂടിയില്ല എങ്കിൽ, അത് വന്നില്ല എങ്കിൽ സ്വാഭാവികമായും നമ്മളെല്ലാവരും വായിക്കുന്നവരാണ്, പഠനം നടത്തുന്ന ആൾക്കാരാണ്. ഒരു പക്ഷേ പഴയയിലേക്ക് തിരിച്ചു പോയിക്കൂടാന്നില്ല. തിരിച്ചു പോയാൽ എന്തായിരിക്കും സ്ഥിതി? ഒരു പഠനം നടത്തേണ്ടത് ആവശ്യം തന്നെയാണ്, ശരിയാണത്. ഇവിടെ പറഞ്ഞു, അധ്യക്ഷൻ പറഞ്ഞു, പഠനം നടത്തേണ്ട ആവശ്യമാണ്. തിരിച്ചു പോയാൽ പഴയതുപോലെ ആയിരിക്കില്ല ഇപ്പോ. എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ കേരളത്തിൽ എത്രയായിരുന്നു ജനസംഖ്യ? ഇന്ന് കേരളത്തിൽ എത്രയാ ജനസംഖ്യ? ആ കാര്യങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ തിരിച്ചു പോയാൽ പഴയ പോലെ നിൽക്കില്ല. അതൊരു വലിയ ഒരു അപകടം തന്നെയായി തീരും. അനുസ്മരണ പരിപാടി ജയന്തി ആഘോഷിക്കുമ്പോൾ തന്നെ നമ്മൾ ചില സംവാദങ്ങളും ഭാവിയിൽ അങ്ങനെയാണ് അല്ലേ, ചില സംവാദങ്ങളും ഒക്കെ നമ്മൾ സംഘടിപ്പിക്കണം. നമ്മുടെ കുട്ടികളൊക്കെ സംഘടിപ്പിച്ച് നല്ല ക്ലാസ്സുകളും ഒക്കെ നമ്മൾ കൊടുക്കാനൊക്കെ നമുക്ക് കഴിയണം. ഞാനിത് പറയുന്നത് വെറുതെ പറയുന്നതല്ല. ഇന്ന് എൻ്റെ മക്കളായാലും നിങ്ങളെ മക്കളായാലും ആരെ മക്കളായാലും ഏതെങ്കിലും ലൈബ്രറി പോയിട്ട് ബുക്ക് വായിക്കുന്നുണ്ടോ? വളരെ കുറവ്, ചില വളരെ കുറവാണ്. പഠിക്കുന്ന സിലബസ് എങ്ങനെയെങ്കിലും കാണാപ്പാഠം പഠിച്ചിട്ടും ആകാന്തരം കഷ്ടപ്പെട്ടിട്ടും അത് പഠിച്ച് എങ്ങനെ നല്ല മാർക്ക് മേടിച്ച് പാസ്സാകുക എന്നത് കവിഞ്ഞ് ചരിത്രത്തിലേക്ക് നിന്ന് നമുക്ക് ഏത് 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 തലമുറയ്ക്കൊന്ന് പോകാൻ താല്പര്യം? അപ്പൊ ഈ കാര്യത്തെക്കുറിച്ച് നമ്മുടെ തലമുറ എന്തെങ്കിലും അല്ലേ ആ കാര്യങ്ങൾ പഠിക്കണ്ടേ, അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കണ്ടേ? അതുകൊണ്ട് ഭാവിയിൽ ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ദിവസങ്ങൾ കുറച്ച് അല്ലേ നമ്മുടെ യുവനിരയൊക്കെ സംഘടിപ്പിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകളും സംവാദങ്ങളും ഒക്കെ സംഘടിപ്പിക്കുന്നത് നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാനിതിപ്പോൾ എൻ്റെ ഒരു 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 വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാടാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാൻ വയനാട്ടുകാരനാണ്, അറിയാലോ. നമ്മൾ അയ്യങ്കാളിനെ എങ്ങനെ എങ്ങനെയാണ് കൊണ്ടുവന്നത്? ഇപ്പം നമ്മൾ തന്നെ പല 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 സംഘടനകളാണല്ലേ. ഈ പല പല സംഘടന തന്നെ ഈ അയ്യങ്കാളിനെ ഇങ്ങനെ വിഘടിച്ച് ഏ ഇങ്ങനെയാണ് കൊണ്ടുവന്നത്. എൻ്റെ സംഘടന അയ്യങ്കാളിനെ ഇങ്ങനെ കൊണ്ടുവന്നു, കെ പി എസ് ഇങ്ങനെ കൊണ്ടുവന്നു, പി കെ എസ് അങ്ങനെ കൊണ്ടുവന്നല്ലേ. ഇങ്ങനെയല്ലേ പൊതുവെ എല്ലാവരും. ആശയം ഒന്നാണ്, കാഴ്ചപ്പാട് ഒന്നാണ്. പക്ഷേ ഈ വിഘടിച്ചാൽ എന്താ സംഭവം? പണ്ട് നമ്മൾ പണ്ട് പഠിച്ച പോലെ ഇപ്പോൾ ഭിന്നിപ്പിച്ച് ഭരിപ്പിക്കുക എന്നുള്ള ചരിത്രം കേട്ടിട്ടുണ്ടല്ലോ ഇന്ത്യയിൽ. സായിപ്പ് അങ്ങനെയാണ് ഭിന്നിപ്പിച്ചാണ് ഭരണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഭിന്നിച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ സംഘടനാ ശേഷി കുറയും, സംഘടനാ ശക്തി കുറയും. ഞാൻ പറഞ്ഞു വന്നത്, ഈ ആശയം കൊണ്ട് നടക്കുന്ന എല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ട ഒരു കാലത്തിലേക്ക് കാര്യങ്ങൾ അതിവേഗം വരുന്നു എന്നുള്ളതാണ്, ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് കാലം വരുത്തും എന്ന രീതിയിലാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അധ്യക്ഷൻ പറഞ്ഞത്, ഇതിൻ്റെ ഇതിന് കൃത്യമായിട്ടുള്ള പഠനങ്ങൾ വേണം, ഇതിന് ഗഹനമായിട്ടുള്ള പഠനങ്ങളും നിരൂപണങ്ങളും, എങ്ങോട്ടാണ് നമ്മൾ കേരളം സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്, ഏ ഇതൊക്കെ നമ്മൾ പഠനത്തിന് വിധേയമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. മഹാനായ അയ്യങ്കാളിയുടെ ചരിത്രം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ആ കാര്യം ഞാൻ ആവർത്തിച്ച് ഒരു വിരസത ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നില്ല. കാലത്തിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ സന്ദേശം അങ്ങനെയാണ്. കാല കാലഘട്ടത്തിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ സന്ദേശം എങ്ങനെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും, അതാണ് നമ്മളിപ്പോൾ ഇവിടെ പരീക്ഷിക്കേണ്ടത്. പണ്ട് ഇപ്പം പറഞ്ഞല്ലോ, അയ്യങ്കാളിക്ക് ഒരുപക്ഷെ പേര് വന്നത് എങ്ങനെ പേര് വന്നത് തന്നെ അതല്ലേ, അങ്ങനെയല്ലേ? പണ്ടൊക്കെ നമ്മുടെ ആൾക്കാർ കാളി കൂളി അല്ലേ, ഇങ്ങനെയൊക്കെയാണ് പേര്, അങ്ങനെയൊക്കെയാണ് പൊതുവേ നമ്മുടെ പഴയ ആൾക്കാരുടെ പേര് അങ്ങനെയാണ് അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് ഭാവിയിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കണം. ഗവേഷണങ്ങളൊക്കെ നടത്തേണ്ടത് ആവശ്യം തന്നെയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലഘട്ടത്തിനനുസരിച്ച് ഈ അയ്യങ്കാളി ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഈ സന്ദേശം എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും, അതാണ് ഒരു ഒരു ഈ ദിവസം എനിക്ക് എല്ലാവരോടും പങ്കുവെക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ മന്ത്രിയെ വന്ന സംബന്ധിച്ച് അറിയാലോ, ഒരു താൽക്കാലിക ചാർജ് എന്ന പോലെ കൂട്ടിയാൽ മതി. രണ്ട് വർഷം എത്ര മാസമുണ്ട് അല്ലേ? എല്ലാ അവധിയും കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്കുള്ള ചൂരൽമല പോലെയുള്ള ഇത് ഉരുൾപൊട്ടലും മറ്റു കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര സമയം കിട്ടും ഒരു മന്ത്രി എന്ന നിലയ്ക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ? വളരെ കുറച്ച് സമയമേ ഉള്ളൂ. പക്ഷേ ഈ കുറച്ച് സമയത്ത് വളരെ വേഗത്തിൽ ഞാനിതിലേക്ക് കടക്കുകയാണ്. അങ്ങനെയാണ്, വേഗത്തിലാണ് കടക്കുന്നത് ഇപ്പോൾ. അപ്പോൾ വേഗത്തിൽ കടന്ന് ഈ കുറഞ്ഞ സമയം കൊണ്ട് എത്രത്തോളം നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ട കാര്യം. അതാണ് വന്നപാട് പരി പരിശോധിച്ചപ്പോൾ നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ രണ്ട് വർഷത്തെ എല്ലാം മുടങ്ങിക്കിടക്കുന്നു, ഗ്രാന്റുകളെല്ലാം മുടങ്ങിക്കിടക്കുന്നു. അതാണ് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് വേഗം മെനക്കെട്ടത്. ഇപ്പോൾ കൊടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു അഞ്ഞൂറ് കോടി മേടിച്ചു, അതിങ്ങനെ വിതരണം തുടങ്ങി. ഇനിയും അതുകൊണ്ട് പോരാ, ഇനിയൊരു അഞ്ഞൂറ് കോടി വേണം. വലിയ തുക.